നീ കയറിപ്പോ.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇവിടെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി. പിന്നെ ചേട്ടനും കൂടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലതായിരുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ ഇത്രയൊന്നും വീഡിയോ ഞാൻ എടുക്കത്തില്ല. ചെറുതായിട്ടൊന്ന് വീഡിയോ പിടിക്കും, എളുപ്പം ഫോണെടുത്ത് മാറ്റും. ഭയങ്കര ചമ്മലും നാണം കേടുവാണ്. അതുകൊണ്ട് പിന്നെ അവിടുത്തെ കൊടിമരം ഇന്ന് എണ്ണത്തോണിയിലിടുകയാണ്. അങ്ങനെ ഒരു വിശേഷം കൂടി ഇന്ന് അവിടെ ഉണ്ട്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. രാവിലെ ഞങ്ങൾ തൊഴാൻ അവിടെ അമ്പലത്തിൽ ചെന്നു തൊഴുതിട്ടൊക്കെ ഇറങ്ങി. പിന്നെ വീട്ടിൽ ചെന്നിട്ടിനി സംഘത്തിനൊക്കെ പോകണം. അപ്പം മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഞങ്ങൾക്ക് സംഘമുള്ളത്. അപ്പം അതിന് പോകണം. 9:30-ക്ക് തുടങ്ങും, അപ്പോഴത്തേക്കങ്ങ് ചെന്നാൽ മതി. അപ്പം അമ്മയും ഞാനും കൂടാണ് പോയത്. അമ്മയാണ് പോയത് അങ്ങോട്ട്. ഞങ്ങൾ കൂടെ പോയി. ഇപ്പോൾ സംഘത്തിൻ്റെ വാർഷികം 28-ാം തീയതിയാണ് ഈ മാസം. അപ്പം അതിനായിട്ട് അവിടെ പരിസരമൊക്കെ വൃത്തിയാക്കണമായിരുന്നു. അതിലും ഞങ്ങൾ പങ്കെടുത്തു. എന്നിട്ട് തിരിച്ച് വന്നപ്പോൾ ഞാൻ അമ്പലത്തിൽ അന്നദാനത്തിന് പോയി. കഞ്ഞിയും അസ്ത്രവുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കൊടിമരം എണ്ണത്തോണിയിലിട്ടിരിക്കുന്നത് കാണാൻ പോയി, അത് കണ്ടു. പിന്നെ തിരിച്ച് വൈകിട്ട് ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. ഞാൻ അതിന് ശേഷം വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വീഡിയോസൊന്നും എടുത്തില്ല. അവിടെ ചെന്നിങ്ങനെ കാര്യം പറഞ്ഞിങ്ങനെ ഇരുന്നു. പിന്നെ 4:30 ആയപ്പോഴത്തേന് വീണ്ടും കുടുംബശ്രീക്ക് പോയി. കുടുംബശ്രീ കഴിഞ്ഞ് വൈകിട്ടൊരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ സംഘത്തിന് പോയപ്പോൾ അവിടുന്ന് മേടിച്ചായിരുന്നു പാവയ്ക്ക. അവിടെ ഞങ്ങളുടെ ബന്ധത്തിലൊരമ്മ കൃഷി ചെയ്യുന്നതാണ്. അപ്പം നല്ല പാവയ്ക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് 1/2 കിലോയേ വാങ്ങിച്ചുള്ളൂ. ഞാനത് വാങ്ങിച്ച് പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെച്ച് അങ്ങനെ മെഴുക്കുപുരട്ടി വെക്കാൻ വെളിച്ചെണ്ണ കുറവായിരുന്നു. ഞങ്ങൾ ചെറുതായിട്ടൊക്കെ മെഴുക്കുപുരട്ടി വെച്ചു. ഇനിയിപ്പം നാളെ രാവിലെ കൊച്ചു മരുമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം നാളെ എനിക്ക് ജോലിയില്ല, ഇനി എനിക്ക് ശനിയാഴ്ചയേ ജോലിയുള്ളൂ. അപ്പം ചിലപ്പം മോനും വരും. അവന് പണിയില്ലെങ്കിൽ അവനും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, ഇനി രാവിലെ അതറിയത്തുള്ളൂ. പിന്നെ ഞാൻ പാവയ്ക്ക മെഴുക്കുപുരട്ടി ചോറും കഴിച്ചു. ആരും കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ.
ചോറും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും ചിക്കൻ കറിയും ആയിരുന്നു ഇന്നത്തെ കറി. ഇന്ന് അമ്മയുടെ അടുത്തോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് പോകാൻ പറ്റിയില്ല. അമ്മായിയമ്മയുടെ അടുത്താണേ പോകാൻ പറ്റിയില്ല. ഇന്ന് രാവിലെ തൊട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടൊന്നും പോകാൻ പറ്റിയില്ല. ചേട്ടൻ രാവിലെ പോയി. അവിടെ കിണറില്ല, അപ്പോൾ പൈപ്പ് ലൈനിന്റെ വെള്ളമാണ്. ഭയങ്കര ബ്ലീച്ചിങ് പൗഡറിന്റെ സ്മെല്ലായതുകൊണ്ട് അമ്മയ്ക്ക് വയ്യാതിരിക്കുമല്ലേ. അമ്മയ്ക്കത് കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് രാവിലെ വെള്ളം കൊണ്ട് കൊടുക്കാൻ ചേട്ടൻ പോയി, ഞാൻ പോയില്ല. ഇന്ന് സമയം കിട്ടിയില്ല. ഇനി നാളെ സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുവാ. പിന്നെ ഇവിടെ ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ബായ്.